ഇടുക്കിയിൽ നാശം വിതച്ച് കാട്ടാനകളും കാട്ടുപോത്തും. മൂന്നാർ ചിറ്റുവാരയിൽ പടയപ്പ കൃഷി നശിപ്പിച്ചു. ചിന്നക്കനാൽ ആനയിറങ്കലിൽ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. മൂന്നാർ നല്ലതണ്ണിയിൽ കാട്ടുപോത്തിറങ്ങി.
നല്ലതണ്ണി എസ്റ്റേറ്റ് ലയങ്ങൾക്ക് സമീപത്താണ് കാട്ടുപോത്തിറങ്ങിയത്. പകൽ സമയത്തും കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
എന്നാ സാധനം അത്? കാണുന്നുണ്ടാ? അതൊരു തട്ട് തട്ടിയിരുന്നെങ്കിലേ തീർന്നു നമ്മൾ.
ചിറ്റുവാരി സൗത്ത് ഡിവിഷനിൽ ഇറങ്ങിയ പടയപ്പ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പടയപ്പ ഏതാനും നാളുകളായി ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമായിരിക്കുകയാണ്. ആനയിറങ്കൽ ഡാം സെക്യൂരിറ്റി കെട്ടിടത്തിന് സമീപത്ത് പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. ഡാം ഓപ്പറേറ്റർ ആർ കപിലിന്റെ വാഹനമാണ് തകർത്തത്. വാഹനം പൂർണ്ണമായും തകർന്നതായി കപിൽ പറഞ്ഞു.
ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഡാമിന്റെ ഓപ്പറേറ്റർ. ഇവിടെ ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നൈറ്റ് ഒരു മൂന്ന് മണിയാകുമ്പോൾ മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞായിരുന്നു. ഞങ്ങൾ പുറത്ത് ഇറങ്ങി ഒന്ന് നോക്കി, ശബ്ദം കേട്ടായിരുന്നു. പുറത്ത് ഇറങ്ങി നോക്കി ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു എട്ടാണ് നിന്നിട്ട് എന്റെ വണ്ടീനെ മൊത്തം കയറി തട്ടി ഇത് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ മഴയും കൂടി പിന്നെ അകത്ത് പോയി കയറി കിടന്നു.
എട്ട് ആനകളടങ്ങിയ കൂട്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവ മുന്നൂറ്റിയൊന്നിൽ വീട് തകർത്തിരുന്നു. ആനയിറങ്കലിൽ വാഹനം തകർത്ത ശേഷം ആനകൾ ഒരു മണിക്കൂറോളം ഇവിടെ നിലയുറപ്പിച്ചു. പിന്നീട് ശങ്കരപാണ്ഡ്യൻ വീട്ടിലേക്ക് നീങ്ങി.